നമുക്കേ Mehandi ഡിസൈൻസിൻ്റെ ഡേ ടൂവിലേക്ക് പോയാലോ? ഡേ വണ്ണിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ആ ബേസിക് എലമെൻറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഡേ ടൂവിൽ നമ്മൾ ചെയ്യുന്നത്. അതിന് ഫസ്റ്റ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ രണ്ട് ബോക്സ് വരയ്ക്കുക. ഞാനും വരച്ച് പഠിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഡേ വണ്ണിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒപ്പം തന്നെ നിങ്ങളും പഠിച്ചു പോരാ. എനിക്ക് ഈ വര കറക്റ്റായിട്ട് അങ്ങ് വരയ്ക്കാൻ അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ ഇത് ഇത്തിരി ടഫാണ് ഇതിങ്ങനെ വരയ്ക്കാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈൻ വരയ്ക്കുമ്പോൾ ഡോട്ടിട്ട് വരയ്ക്കണം എന്ന്. ഇവിടെ അങ്ങനെ വരയ്ക്കാനായിട്ട് നിൽക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം നമ്മളങ്ങനെ ഡോട്ടിട്ട് വരയ്ക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. എൻ്റെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, നമ്മൾ ഇതേപോലെ ആദ്യം സൈഡിൽ നിന്ന് വരയ്ക്കുക, പിന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾക്ക് കുറച്ച് ബോക്സൊക്കെ കിട്ടും. അപ്പം ഈ ബോക്സിൻ്റെ അകത്താണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. സൈഡിലൊക്കെ ചെയ്യണം കേട്ടോ. എനിക്കിതിനകത്ത് ഒത്തിരി മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കുക, കാരണം ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വരയ്ക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ കോണിന് നമ്മൾ കുറച്ച് പ്രഷർ കൊടുക്കുക. ആ ഇത് ഈ സ്ക്വയർ കൂട്ടിമുട്ടുന്ന ആ ഒരു പോയിൻറ്റിൽ നിന്ന് സൈഡിലേക്ക്, മേലോട്ട്, താഴത്തേക്ക് അങ്ങനെ ആക്കി ആക്കി നാല് സൈഡും അങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുക. ഇത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പം ഞാൻ എൻ്റെ തോന്നിയ പോലെ എൻ്റെ ഇഷ്ടത്തിനൊക്കെയാണ് വരച്ച് വരച്ച് കൊടുക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതേപോലെ വരച്ചോളൂ. കാര്യം നമ്മളിപ്പോൾ പഠിച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചെയ്യുമ്പോഴെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ചെയ്യാം. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഈ ബോക്സ് ഫുള്ളങ്ങ് ഫില്ലാവുന്ന രീതിയിൽ അങ്ങ് ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വാങ്ങിക്കുമ്പോൾ ഞാൻ വാങ്ങിച്ചതുപോലെ അബദ്ധം കാണിക്കരുത്. പേസ്റ്റ് മൈലാഞ്ചി വാങ്ങാണ്ടിരിക്കുക, മാക്സിമം അത് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഹോൾ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ചെറിയ ഹോളും ഇടുക. പിന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാര്യം നമുക്ക് സ്റ്റാൻഡും ക്യാമറാമാനായിട്ട് അമ്മയാണ് നിൽക്കുന്നത്. ആളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്യാം ഇതിന് വീഡിയോയ്ക്ക് കുറച്ച് അനക്കമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെയ്യുക, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അത് കുറച്ച് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ കുറച്ചുകൂടെ വൃത്തിക്ക് അങ്ങ് ചെയ്യുക കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള മൈലാഞ്ചിയുടെ അതൊന്നും വരുന്നില്ല. ഞാൻ അത്രത്തോളം പ്രഷർ കൊടുത്തിട്ടാണ് ഇത് അതിനകത്ത് നിന്ന് വരുന്നത് തന്നെ. പിന്നെ ഇത് വരയ്ക്കുമ്പോൾ അറിയാവുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിക്ക് ഉണ്ടാവും, ആ വര വരയ്ക്കുമ്പോൾ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഈ വര വരയ്ക്കാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഏകദേശം ഒരു പകുതിയോളം അതങ്ങനെ ചെയ്തിട്ടുണ്ട്. ബാക്കിയും കൂടെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ നോക്കിയിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതേ ഡിസൈൻ തന്നെ വേണമെങ്കിൽ ഇതേ ഡിസൈൻ എടുക്കാം. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. കാര്യം നമ്മൾ പഠിക്കുമല്ലേ. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് ഇത് കഴിയാറായിട്ടുണ്ട്. ഓക്കെ, രണ്ട് രണ്ട് മൂന്ന് ഒക്കെ കൂടെ ഉള്ളൂ. അപ്പം അതാകുമ്പോഴത്തേക്ക് ഇത് കഴിയും. പിന്നെ ഈ നിങ്ങൾ ഈ ബോക്സ് വരയ്ക്കുമ്പോൾ, ഇത് ഞാനിപ്പോൾ പേനയ്ക്കാണ് ഈ ബോക്സ് വരച്ചിട്ടുള്ളത്. ഈ സാധനം വരച്ച് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ ബോക്സിൻ്റെ ഈ ലൈൻ ഉണ്ടല്ലോ പേനയ്ക്ക് വരച്ചത്, അവിടെയും കൂടി മൈലാഞ്ചി വെച്ചിട്ടൊന്ന് വരയ്ക്കുക. കാര്യം ഞാനതിവിടെ ചെയ്തിട്ടില്ല, ഞാൻ മറന്നു പോയതാണ്, ഞാൻ ഇപ്പോഴാണത് ഓർത്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഫുള്ളങ്ങ് ഡോട്ടിട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ അടുത്തത് ചെയ്യേണ്ടത്. കണ്ടോ, ഇപ്പോൾ ഒരു ഭംഗിയില്ലേ കാണാൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഡിസൈനിലോട്ട് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ആ പേന വെച്ച് വരച്ചേക്കുന്ന ലൈനിൽ mehandi വെച്ച് വരയ്ക്കാനായിട്ട് മാക്സിമം ഒന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡോട്ടിട്ട് ഇവിടെ വരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നത്. അതിപ്പോൾ കണ്ടോ, ഞാൻ ഫസ്റ്റ് വരച്ചേക്കുന്ന വര കണ്ടോ, കാണുമ്പോഴേ മനസ്സിലാവും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതത്ര പ്രശ്നമില്ലാണ്ടാണ് ഞാൻ വരച്ചേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഈ വര കറക്റ്റായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരയ്ക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഡോട്ട് ഇടാണ്ട് നിങ്ങൾക്കിത് പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളങ്ങനെ വരയ്ക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വരയ്ക്കുന്ന പോലെ അങ്ങ് വരയ്ക്കുക. പെർഫെക്ഷൻസ് ഒന്നും നോക്കണ്ട, കാര്യം നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. പഠിച്ച് ഒത്തിരി അങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും, നമ്മൾ റെഡി ആയിക്കോളും. അപ്പോൾ അത് ഓർത്തിപ്പോൾ കൊള്ളത്തില്ലല്ലോ എന്ന് ഓർത്ത് മായ്ച്ച് മായ്ച്ച് വെറുതെ ഇതാക്കാൻ നിൽക്കണ്ട, അങ്ങനെ തന്നെ അങ്ങ് വരച്ച് പോയിക്കോളൂ അതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഇതിനകത്ത് മൂന്ന് വര ഇപ്പോൾ വരച്ചിട്ടുണ്ട്, നാലാമത്തെ വര വരച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളേ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ പ്രഷർ കൊടുക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര വലുതായിട്ട് വരും. ഈ വര വരയ്ക്കുമ്പോൾ കുറച്ച് ചെറുതായിട്ട് വരയ്ക്കാൻ നോക്കുക. ഇതെൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഇതാക്കരുത്. ഓ ഹോള് വലുതായിപ്പോയി, നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇനി അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരയ്ക്കുക. ഇതിനിടയ്ക്ക് എൻ്റെ കയ്യിലൊക്കെ പറ്റുന്നുണ്ടായിരുന്നു, നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരയ്ക്കണേ. കാര്യം ഇങ്ങനെ പറ്റും, നമുക്കിങ്ങനെ പറ്റിക്കാണ്ട് വരയ്ക്കാനൊന്നും പറ്റില്ല. കാര്യം എന്താ, നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പറ്റാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെ വരച്ചു കൊടുക്കുക. നേരത്തെ വരച്ച പോലെ തന്നെ വരച്ച് ബോക്സസ് ആക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഏതായാലും ഏകദേശം ആ ഒരു സ്റ്റെപ്പ് കഴിയാറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ബോക്സൊക്കെ വരച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ക്യാമറ അനങ്ങുന്നുണ്ട് കേട്ടോ, നിങ്ങളതൊന്ന് ക്ഷമിക്കണേ. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡ്രോപ്സ് വരച്ചു കൊടുക്കുക. നമ്മൾ ഡേ വണ്ണിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഡ്രോപ്സ് എങ്ങനെ വരയ്ക്കേണ്ടതെന്ന്. ഒരു ഡോട്ട് ഇടുക, താഴത്തേക്കാക്കി കൊടുക്കുക, അങ്ങനെ ആക്കി കൊടുക്കുക. ഓക്കെ, ഇതാ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാനിപ്പം ഒരു ബോക്സിൻ്റെ അകത്ത് നാല് ഡോട്ടാണ് ഇടുന്നത്. ഡോട്ട് എങ്ങനെ ഇടുന്നതെന്നുള്ളത് ഞാൻ ഡേ വണ്ണിലെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളും പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഞാൻ എന്നാലും ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മളുടെ കോണിന് എന്താ കുറച്ച് പ്രഷർ കൊടുക്കുക, എന്നിട്ട് താഴത്തേക്ക് ആക്കുക. അത്രയും ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് ആ ഒരു ലൈൻ ഫുള്ളും അങ്ങ് കുത്തിട്ട് കുത്തിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ, വീഡിയോയിൽ കണ്ടില്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ ഡോട്ടിട്ട് പോവുകയാണെങ്കിൽ കുറച്ചങ്ങ് അകത്തിയിട്ട് ഡോട്ടിടുക, അപ്പോൾ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ ഏകദേശം ആ ഒരു ലൈനിലെ ഡ്രോപ്സ് വരച്ച് കഴിയാറായിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈഡും കൂടെ ഉള്ളു. അവിടെ ഞാനൊരു നാല് ഡോട്ട് ഇട്ടിട്ട് ഡ്രോപ്സ് വരയ്ക്കുന്നുണ്ട്. കണ്ടോ, ആ ഡ്രോപ്സ് അടുത്തിരിക്കുന്നത് കണ്ടോ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡോട്ട് ഇടുമ്പോൾ കുറച്ച് അകത്തി ഡോട്ട് ഇടുക, അപ്പോൾ ഡ്രോപ്സ് വരയ്ക്കുമ്പോൾ കുറച്ച് ഭംഗിക്ക് നിൽക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ താഴത്തതാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, അതും ഇതേപോലെ തന്നെ ഡോട്ട് ഇട്ടിട്ട് ഡ്രോപ്സ് വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതും ചിലതൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് അകത്തി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പേസ്റ്റ് മൈലാഞ്ചി ആകുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ അടുത്ത് വരും. അപ്പം നല്ല വൃത്തികേടായിരിക്കും കാണാനായിട്ട്. അതും ഇതിനൊരു കാരണം തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ താഴത്തതും കൂടെ ഞാൻ വരച്ച് വിടുന്നുണ്ട്, ഡ്രോപ്സ് വരയ്ക്കുന്നുണ്ട്. ഓക്കെ, നാല് ഡോട്ട് ഇട്ടിട്ട് താഴത്തേക്കാക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഒരു സൈഡ് ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് നമ്മളുടെ കയ്യിൽ പറ്റുന്നതിൻ്റെ മെയിൻ കാരണങ്ങളൊക്കെയാണ് ഇതൊക്കെയാണ് കേട്ടോ. നമ്മളൊരിക്കലും താഴത്തുനിന്ന് മേലോട്ട് ചെയ്യാതെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചെയ്യാൻ മാക്സിമം നോക്കുക. കാര്യം നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് എങ്ങനെ ഇട്ടാലും അവർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിലും ഇത് ഒത്തിരിയൊക്കെ പറ്റുന്നുണ്ട്. നിങ്ങളും മാക്സിമം ഒന്ന് പറ്റാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലത്തെ സൈഡ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതും നാല് ഡ്രോപ്സ് വരയ്ക്കുന്നുണ്ട്. ഇനി ഒരു ലൈനും കൂടെ ഉള്ളൂ ആ ഒരു സെക്ഷനിൽ, അതങ്ങ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോഴും പറയാണ്, ഡ്രോപ്സ് വരയ്ക്കാനായിട്ട് ഡോട്ട് ഇടുമ്പോൾ കുറച്ച് അകത്തിയിട്ട് ഡോട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതെപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവണം. ഓക്കെ, നമ്മളപ്പം ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സൈഡാണ് നമ്മൾ വരയ്ക്കുന്നത്. നമ്മളെ ഇപ്പം നമ്മളൊരു സിംഗിൾ ലൈനിലാണ് ഈ കണ്ട ഡിസൈനൊക്കെ വരയ്ക്കുന്നത്. ഡേ ത്രീയിലും ഇങ്ങനെ ഒരു സിംഗിൾ ലൈനിലാണ് വരയ്ക്കുന്നത്. ഡേ ഫോർ തൊട്ട് അത് ഡബിൾ ലൈനാക്കിയിട്ടും നമുക്ക് വരയ്ക്കാം കേട്ടോ. ഇപ്പം ഞാനിത് സിംഗിൾ ലൈനിൽ വരയ്ക്കാം എന്നുള്ള ഇതിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റിൽ ഞാൻ രണ്ട് ഡ്രോപ്സ് വരയ്ക്കുന്നുണ്ട്. ടോട്ടൽ നാല് ഡ്രോപ്സാണ്. ഒരു സൈഡിൽ രണ്ട് ഡ്രോപ്സ് വെച്ചിട്ട് വരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വേറെ ഒരെണ്ണത്തിൽ എനിക്കങ്ങനെ രണ്ട് ഡ്രോപ്സ് വെച്ചിട്ട് വരയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഓരോ ഡ്രോപ്സ് വെച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് വരച്ചു. രണ്ട് ഡ്രോപ്സ് വരയ്ക്കാൻ പറ്റുന്ന ആ ഒരു സൈഡിൽ ഞാൻ രണ്ട് ഡ്രോപ്സ് വരയ്ക്കാനായിട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതലും ഒരു സിംഗിൾ ഡ്രോപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കണ്ടോ, ഞാൻ അകത്ത് വരയ്ക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. അവിടെയും നമ്മൾ വരച്ചേക്കുന്ന ഡ്രോപ്സൊക്കെ ആയിട്ട് കൂട്ടിമുട്ടുന്നുണ്ട്. അത് മാക്സിമം അങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വരയിടുമ്പോൾ കുറച്ച് ഗ്യാപ്പിലൊക്കെ ഈ വരകളൊക്കെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നമ്മൾ പഠിച്ച് വരുന്നതേ ഉള്ളൂ, ആരും കാണുന്നില്ല, നമ്മൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞാൻ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പഠിച്ചോട്ടെ, അങ്ങനെ പഠിക്കണമെങ്കിൽ പഠിക്കാം. പിന്നെ നമ്മൾ ആദ്യമായിട്ട് mehandi ഇടാൻ പഠിക്കുമ്പോൾ പറ്റുന്ന മിസ്റ്റേക്സ് എങ്ങനെയൊക്കെ ആകും, നമ്മൾ വരയ്ക്കുമ്പോൾ റെഡിയാവോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ. അത് എൻ്റെ അടുത്തുകൂടെ നിങ്ങളറിയട്ടെ എന്നുള്ള ഇതിൽ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ തന്നെ ഇടുന്നത്. അപ്പം നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. ഫൈനൽ ലുക്ക് നമ്മളുടെ വീഡിയോയുടെ ലാസ്റ്റ് തന്നെയുണ്ട്.